ഇക്കഴിഞ്ഞ ഏപ്രിൽ നടന്ന ഏഥർ കമ്മ്യൂണിറ്റി ഡേയിലാണ് റിസ്റ്റ എന്ന് പറയുന്ന ഈ ഒരു ഫാമിലി സ്കൂട്ടർ ഏഥർ ലോഞ്ച് ചെയ്തത്. അന്ന് നമ്മൾ വാഹനത്തിൻ്റെ ഡിസൈന്, ഫീച്ചർ കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് ഈ വാഹനത്തിൻ്റെ റൈഡ് ഡീറ്റെയിൽസുമായിട്ടാണ്. സ്വാഭാവികമായിട്ടും ഏഥർ ജനുസിൽ തന്നെ പിറന്ന ഒരു വാഹനമാണ് റിസ്റ്റ എന്ന് പറയുന്നത്. പെർഫോമൻസിലും കാര്യങ്ങളിലെല്ലാം ഒരു വിട്ടുവീഴ്ചയും ഏഥർ ഇതുവരെ വരുത്തിയിട്ടില്ല. ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പം നമ്മൾ ഇതിന് മുമ്പ് ഏഥറിൽ കണ്ടിട്ടുള്ള ആ 450X, 450S മോഡലിൻ്റെ same battery management system, same battery pack, same electric motor, അങ്ങനെ എല്ലാ സംവിധാനവും ഈ വാഹനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ വാഹനത്തിൻ്റെ എല്ലാം ഒരു ഡീ ട്യൂൺഡ് ആയിട്ടുള്ളൊരു വേർഷനാണ് ഈ പറയുന്ന റിസ്റ്റ എന്ന് പറയുന്ന ഈ ഒരു ഫാമിലി സ്കൂട്ടർ. അപ്പം ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്ന ഈ വാഹനത്തിൻ്റെ റൈഡ് സംബന്ധമായ കാര്യങ്ങളാണ്. ഈ വാഹനം ഇതിന് മുൻപത്തെ രണ്ട് മോഡലുകളെ ബേസ് ചെയ്ത് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ ആ ഒരു വാഹനത്തിൻ്റെ ഡീ ട്യൂൺഡ് വേർഷനാണ് ഈ ഒരു റിസ്റ്റ എന്ന് പറയുന്ന ഈ ഒരു ഫാമിലി സ്കൂട്ടർ. നമ്മൾ ആ പറഞ്ഞതിനകത്ത് തന്നെ ഉണ്ട്, ഇതൊരു ഫാമിലി സ്കൂട്ടറാണ്, ഒട്ടും പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് വന്നതല്ല. അതുകൊണ്ടാണ് ഒരു ഡീ ട്യൂൺഡ് ആയിട്ടുള്ള വേർഷൻ വന്നിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ റൈഡിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ രണ്ട് റൈഡ് മോഡുകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് സ്മാർട്ട് എക്കോ, ഒന്ന് സിപ്പ് എന്നിങ്ങനെയാണ് രണ്ട് മോഡുകൾ. ഇതിൽ സ്മാർട്ട് എക്കോ എന്ന് പറഞ്ഞാൽ നമുക്ക് മാക്സിമം ക്രൂസ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് മാക്സിമം എടുക്കാൻ പറ്റുന്ന സ്പീഡ് 55 കിലോമീറ്ററാണ്. നേരെ മറിച്ച് നമ്മൾ സിപ്പ് മോഡിലേക്ക് പോവുകയാണെങ്കിൽ ആ ഒരു സ്പീഡ് നമുക്ക് 80 വരെ എടുക്കാൻ വേണ്ടി നമുക്ക് പറ്റുന്നുണ്ട്. നമ്മൾ രണ്ട് മോഡിലും ഓൾറെഡി നമ്മൾ റൈഡ് ചെയ്ത് കഴിഞ്ഞതാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരു സസ്പെൻഷൻ സംവിധാനത്തെക്കുറിച്ച് പറയണം. വളരെ റിഫൈൻഡ് ആയിട്ടുള്ള നല്ല ട്യൂണിങ്ങിൽ വന്നിട്ടുള്ള സസ്പെൻഷൻ സംവിധാനം വന്നിട്ടുണ്ട്. ഒരൊറ്റ റീസൺ എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഫാമിലി സ്കൂട്ടറാണ്. അപ്പം അത്യാവശ്യം കുറച്ച് ലോങ് ക്രൂസ് ചെയ്യണമെങ്കിൽ പോലും അതിന് ഇണങ്ങുന്ന രീതിയിലാണ് ആ ഒരു സസ്പെൻഷൻ സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പറയേണ്ടത് ഇതിൻ്റെ ഒരു ബ്രേക്ക് സംവിധാനത്തെക്കുറിച്ചാണ്. മുമ്പിൽ വന്നിരിക്കുന്നത് ഡിസ്ക് ബ്രേക്കാണ്. ബാക്കിലേക്ക് വരുമ്പം നോർമൽ ഡ്രം ബ്രേക്കാണ്. പക്ഷേ അതിനൊരു കോമ്പി എഫക്റ്റ് വരുന്നുണ്ട്. നമ്മൾ ബാക്ക് ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പം ആ ഒരു കോമ്പി എഫക്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതിന് പുറമെ ഇതിന് കൊണ്ടുവന്നിട്ട് കുറച്ചും കൂടി സേഫ്റ്റി ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ എടുത്ത് പറയേണ്ടത് എമർജൻസി സ്റ്റോപ്പ് സിഗ്നൽ എന്ന് പറയുന്ന ആ ഒരു ഫീച്ചറാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് നമ്മൾ വാഹനം പോകുമ്പം നമുക്ക് എമർജൻസി ആയിട്ട് ബ്രേക്ക് ചെയ്യേണ്ട വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ടെയിൽ ലാമ്പ് ഒരു ബ്ലിങ്കറായിട്ട് വർക്ക് ചെയ്യും. അത് നമ്മുടെ പുറകിൽ വരുന്നൊരു ഡ്രൈവറിന് കുറച്ചും കൂടെ കോൺഷ്യസ് ആക്കാൻ വേണ്ടി അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്ത പറയേണ്ടത് ഈ വാഹനത്തിൻ്റെ ഒരു സ്കിഡ് സേഫ്റ്റിയാണ്. അതായത് നമുക്കറിയാം നോർമൽ വാഹനം നമ്മുടെ ഒരു ത്രോട്ടിലിനനുസരിച്ച് അത് മുമ്പിലത്തെ ആണെങ്കിലും ബാക്കിലത്തെ ആണെങ്കിലും ടയറിൻ്റെ ആ ഒരു RPM difference വരാറുണ്ട്. അതിനനുസരിച്ച് നമ്മുടെ ഒരു ആക്സലേഷൻ അനുസരിച്ച് ചിലപ്പോൾ ഫ്രണ്ട് വീലിൻ്റെ ഇത് കൂടുന്നതനുസരിച്ച് ബാക്ക് വീല് സ്കിഡായി പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. പക്ഷേ ഈ ഒരു വാഹനത്തെ സംബന്ധിച്ച് ആ ഒരു പ്രശ്നമില്ല. അതിൻ്റെ ഒരു മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതിൻ്റെ ഒരു മുമ്പിലത്തെ ഒരു ടയറിൻ്റെ ആ ഒരു ഡിസ്കിൻ്റെ അകത്ത് ഇവരൊരു സെൻസർ കൊടുത്തിട്ടുണ്ട്. ആക്സിലറേഷൻ അനുസരിച്ച് ആ ഒരു സെൻസർ അത് ഡിറ്റക്റ്റ് ചെയ്തിട്ട് ബാക്കിലത്തെ ആ പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ഒരു യൂണിറ്റ് ഉണ്ട്, നമ്മളൊരു EC unit എന്നൊക്കെ പറയുന്ന പോലത്തെ ആ ഒരു യൂണിറ്റ് അത് സെൻസ് ചെയ്തിട്ട് നമ്മൾ ബാക്കിലേക്ക് കൊടുക്കുന്ന ആ ഒരു പവർ കൺട്രോൾ ചെയ്യുന്നതാണ്. അപ്പോൾ റൊട്ടേഷൻ ഒരുപോലെ ആക്കുന്നത്. അടുത്തത് ഫോൾ സേഫ്റ്റിയാണ്. ഒരു സ്കൂട്ടർ വീഴുമ്പം ചില ആളുകൾ ഓടി വന്ന് വണ്ടി എടുക്കുന്നത് ഈ ആക്സിലേറ്ററെ പിടിച്ചുകൊണ്ടാണ്. ആ ഒരു സിറ്റുവേഷൻ ആക്സിഡൻറ്റിൻ്റെ ഇൻറ്റൻസിറ്റി ഒന്നുകൂടി കൂട്ടുള്ളൂ. കാരണം ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വാഹനം പിന്നെ മുമ്പോട്ട് പോയി ഒന്നും കൂടെ അപകടം ഉണ്ടാകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകും. പക്ഷേ ഈ ഒരു വാഹനത്തെ സംബന്ധിച്ച് അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഈ ഒരു വാഹനം വീഴുകയാണെങ്കിൽ ഇലക്ട്രിക് മോട്ടോർ കട്ട് ഓഫ് ആവും. അതുകൊണ്ട് തന്നെ ആക്സിലേഷൻ പിന്നെ ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ എടുത്ത് നോക്കിയാലും ആ ഒരു അപകടം ഒഴിവാകും. ഇത്തരം സേഫ്റ്റി ഫീച്ചറുകളും ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുണ്ട്. ഇലക്ട്രിക് സ്കൂട്ടർ സംബന്ധിച്ച ആളുകളുടെ ഏറ്റവും വലിയൊരു ആശങ്കയാണ് അതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏതറിൻ്റെ മറ്റ് വാഹനങ്ങളുടെ റേഞ്ചും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു വാഹനത്തിലേക്ക് വരുമ്പോൾ റേഞ്ചിൻ്റെ കാര്യത്തിലും അവരൊന്നും കൂടെ അപ്ഡേറ്റഡ് ആയിട്ടുണ്ടെന്നുള്ളതാണ് വാസ്തവം. രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളാണുള്ളത്. ഒന്ന് 2.9 കിലോ വാട്ടിൻ്റെ ബാറ്ററിയും ഒന്ന് 3.7 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കിലാണ് വരുന്നത്. ഇത് 2.9 കിലോ വാട്ട് ബാറ്ററി പാക്കിൻ്റെ ഒരു റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IDC range ശരിക്കും 123 123 കിലോമീറ്ററാണ്. പക്ഷേ റിയൽ വേൾഡ് ഇതിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ 90 മുതൽ 100 കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടുമെന്നാണ് ഏതർ അവകാശപ്പെടുന്നത്. 3.7 ബാറ്ററി പാക്കുള്ള മോഡലിലേക്ക് വരുമ്പം 160 കിലോമീറ്റർ റേഞ്ചാണ് IDC claim ചെയ്തിട്ടുള്ള റേഞ്ച്. 120 മുതൽ 130 കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടുമെന്നാണ് ഏതർ അവകാശപ്പെടുന്നത്. ഇതിൻ്റെ ആ ഒരു 2.9 കിലോ വാട്ട് ബാറ്ററി പാക്കുള്ള ഒരു വാഹനം 80% ചാർജ് ചെയ്യാൻ വേണ്ട സമയം 5.5 മണിക്കൂർ മുതൽ 5.75 മണിക്കൂർ വരെയാണ്. എന്നാൽ അത് 3.7 കിലോ വാട്ട് മോഡലിലേക്ക് നമ്മൾ നോക്കുമ്പം താരതമ്യേന സമയം കുറവാണ്. കാരണം 4.5 മണിക്കൂറിനുള്ളിൽ അത് 80% ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനിയിപ്പം നമ്മൾ വരേണ്ട ഈ വാഹനത്തിൻ്റെ റേഞ്ച് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ കൊടുത്തിരിക്കുന്ന സംവിധാനങ്ങളൊക്കെയാണ്. കാറാണെങ്കിലും സ്കൂട്ടറാണെങ്കിലും നമ്മൾ എടുത്ത് നോക്കിയാൽ അതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ കൊടുത്തിരിക്കുന്ന റീജനറേഷൻ സംവിധാനമാണ്. കാരണം നമ്മൾ വാഹനം നമ്മൾ ആക്സിലറേഷൻ കൊടുക്കാതിരിക്കുന്ന സമയത്തും വാഹനം മൂവിങ്ങിലാണെങ്കിൽ ആ ഒരു പവർ തിരിച്ച് കയറുന്ന ഒരു സംവിധാനം ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു ഹൈലൈറ്റാണ് എല്ലാ കാലത്തും. പക്ഷേ അത് എല്ലാ വാഹനങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളത് സ്റ്റെപ്പായിട്ടാണ്. അതായത് സ്റ്റേജുകൾ പലതുണ്ട്. ഈ ഒരു വാഹനത്തിൻ്റെ കേസിലേക്ക് വരുമ്പം അത് അൺലിമിറ്റഡ് റീജനറേഷനാണ്. കാരണം അത് നമ്മളാണ് ശരിക്കും തീരുമാനിക്കുന്നത്. വാഹനം എന്തോരം ഓടിക്കുന്നു, അല്ലെ വാഹനം നമ്മൾ ഡീസലറേഷൻ എന്തോരം വരുന്നു, ഇതിനനുസരിച്ച് നമുക്ക് പവർ കയറിക്കൊണ്ടിരിക്കും. മാജിക് ട്വിസ്റ്റ് എന്ന് പറയുന്ന വേറൊരു സംവിധാനം ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിന് പകരം നമ്മൾ ഡീസലറേറ്റ് ചെയ്യുന്നത്, ആക്സിലേറ്റർ നമ്മൾ റിലീസ് ചെയ്യുമ്പോഴും ഈ ഒരു റീജനറേഷൻ വർക്ക് ചെയ്ത് തുടങ്ങും. ഇതിൻ്റെ വേറൊരു ഇത് ഒരു പരിധിവരെ നമുക്ക് സേഫ്റ്റി ഫീച്ചറായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ കാറുകളിലൊക്കെ നമ്മൾ പറയാറുണ്ട് സിംഗിൾ പെഡൽ ഡ്രൈവ് എന്ന് നമ്മൾ പറയാറുണ്ട്. ശരിക്കും ഈ വാഹനത്തിൽ നമ്മൾ ബ്രേക്ക് പിടിക്കാതെ തന്നെ ഇത് നമുക്ക് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും.
അടുത്ത് നമ്മൾ എടുത്ത് പറയേണ്ടത് ഈ വാഹനത്തിന് കൊണ്ടുവന്നിട്ടുള്ള ഇതിൻ്റെ ഒരു ബൂട്ട് സ്പേസ് ആണ്. ഈ ഒരു ബൂട്ട് സ്പേസ് എന്താ 34 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനേക്കാളെല്ലാം ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വന്നിട്ടുള്ള ഈ ഒരു ഓർഗനൈസർ ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഒരു ഷോപ്പിങ്ങിനും കാര്യത്തിനൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഓർഗനൈസറും കൊണ്ട് പോയി സാധനം വാങ്ങിച്ചു കൊണ്ടുവന്ന് അതുപോലെ വാഹനത്തിൽ വെക്കാൻ പറ്റും. പിന്നെ പറയേണ്ടത് ഈ ഒരു ഇൻ്റഗ്രേറ്റഡ് ബാക്ക് റെസ്റ്റ് ആണ്. ഇനിയിപ്പം നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ടെക്നിക്കൽ ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ളൊരു UI ഇതിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവിംഗ് ശൈലിക്കനുസരിച്ച് ഇപ്പം നമ്മുടെ റേഞ്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായി അപ്ഡേറ്റ് ചെയ്ത് തരുന്നൊരു സംവിധാനം ഈ ഒരു വാഹനത്തിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊരു എന്താ പറയുന്ന ഒരു ഇലക്ട്രിക് വാഹനത്തെ സംബന്ധിച്ച് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു ഫീച്ചർ തന്നെയാണ്. പിന്നെ ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം എന്ന് നമുക്ക് വേണേൽ വിശേഷിപ്പിക്കാവുന്ന ഈ ഒരു സ്ക്രീനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക ഫീച്ചറുകൾ ഒത്തിരി കുത്തി നിറയ്ക്കാതെ വളരെ അത്യാവശ്യമാണെന്ന് നമുക്ക് തോന്നുന്ന ഫീച്ചറുകളൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ മാറി അത് നമുക്ക് 450 എസിൽ നമ്മൾ കണ്ട് എസ് ആയപ്പോൾ തന്നെ ഒരു ടച്ച് സ്ക്രീനിലൊരു മാറ്റം വരുത്തിയായിരുന്നു. പകരം ഇവിടെ ഒരു ജോയി സ്റ്റിക്ക് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം റെസ്പോൺസീവ് ആയിട്ടുള്ളൊരു ജോയി സ്റ്റിക്ക് തന്നെയാണ്. അത് നമുക്ക് ഫോണുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് ഈ ഒരു ശരിക്കും ഒരു ഫോണിലെ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു സിസ്റ്റത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഇതൊരു 3-വേ കണക്ടിവിറ്റി ഉണ്ട്. അതായത് നമുക്ക് ഈ ഒരു വാഹനത്തിൽ നമ്മുടെ ഫോണിലേക്ക്, ഫോണിൽ നമ്മുടെ ഹെഡ്സെറ്റിലേക്ക്, ഇങ്ങനെ നമുക്ക് 3 രീതിയിൽ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് വാട്സപ്പിൻ്റെ അല്ലെ ലൈവ് ലൊക്കേഷൻ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ കാറുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ഫോണിലെ ലൊക്കേഷൻ നമ്മൾ നമ്മുടെ ഈ ഒരു നാവിഗേഷൻ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിലേക്ക് നമ്മൾ പുഷ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ആ ഒരു സംവിധാനവും ഇതിലേക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 5 മെസ്സേജ് വരെ നമുക്ക് വാട്സപ്പ് ഈ ഒരു സ്ക്രീനിൽ കിട്ടും. അങ്ങനെ എന്താ പറയുന്നത്, നമ്മളൊരു റൈഡ് ചെയ്യുമ്പോൾ നമ്മൾ ഫോൺ എടുത്ത് നോക്കേണ്ട പല കാര്യങ്ങളും നമുക്ക് ഈ ഒരു സ്ക്രീനിൽ നമുക്ക് കിട്ടും. ഫോൾ സേഫ്റ്റി ആണെങ്കിലും സ്കിഡ് അതാണെങ്കിലും മാജിക് ട്വിസ്റ്റ് ആണെങ്കിലും ഇതിൻ്റെ റീജനറേഷൻ ആണെങ്കിലും ഇതെല്ലാം നമുക്ക് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും ഉള്ള സംവിധാനങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു മാപ്പ് സംവിധാനം ഇതിനകത്ത് കിട്ടും. അതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇവർ ഗൂഗിളുമായിട്ട് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുള്ളൊരു സംവിധാനമാണ് ഇതിൽ കൊണ്ടുവന്നിട്ടുള്ളത്. IP57 rated ആയിട്ടുള്ളൊരു ഇതാണ് സ്ക്രീനാണ് ഈ വന്നിട്ടുള്ളത്. അതായത് മഴ എന്നല്ല പ്രഷർ വാഷ് വന്നാൽ പോലും ഈ ഒരു സ്ക്രീനിൽ ഒന്നും പറ്റില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയൊരു ഹൈലൈറ്റ്. ഈ ഒരു വാഹനത്തിന് എക്സ്ക്ലൂസീവായിട്ട് മറ്റ് മോഡലിൽ നിന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്ന എന്തൊക്കെയാണെന്ന് വെച്ചാൽ 450 XS മോഡലുകളിൽ നിന്ന് അതിൻ്റെ ഒരു ഷേപ്പിൽ വന്ന മാറ്റം സ്വാഭാവികമായിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ വെയിറ്റും കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സ്റ്റെബിലിറ്റി, നമ്മുടെ റൈഡിങ്ങിനുള്ളൊരു സ്റ്റെബിലിറ്റി നന്നായിട്ട് ഈ ഒരു വാഹനത്തിന് വന്നിട്ടുണ്ട്. ശരിക്കും ഒരു ഫാമിലി സ്കൂട്ടറായിട്ട് നമുക്ക് ആശ്രയിക്കാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണിത്. ഇതിനു മുമ്പ് വന്നൊരു വാഹനം പോലെ നമ്മൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ ശ്രേണിയിൽ ശരിക്കും ഒരു ഫാമിലി സ്കൂട്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ പല മോഡലുകളും ഉണ്ടാകും. പക്ഷേ അവരോടൊക്കെ കട്ടയ്ക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനം തന്നെയാണിത്.
പിന്നെ ഈ ഒരു വാഹനം ഉണ്ടാകാനുള്ളൊരു രസകരമായൊരു സാഹചര്യമുണ്ട്. ശരിക്കും 2014 സമയത്താണ് ഏഥറിൻ്റെ ഈ ഒരു കമ്പനി, അതായത് ഇലക്ട്രിക് വാഹന കമ്പനിയായിട്ട് ഏഥർ ശരിക്കും ഫോം ചെയ്യുന്നത്. അന്ന് ശരിക്കും ഒരു രണ്ട് യുവാക്കളുടെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ് ഏഥർ എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടർ. അന്ന് അവർ യുവാക്കളായിരുന്നു. അപ്പോൾ യുവാക്കൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള വാഹനങ്ങളാണ് 450X ആണെങ്കിലും S ആണെങ്കിലും അവർ കൊണ്ടുവന്ന വാഹനങ്ങളെല്ലാം. പക്ഷേ ഇപ്പോൾ അവർ കുറച്ചും കൂടെ മുതിർന്നു, ഫാമിലി മെൻ എന്നൊരു സ്റ്റാറ്റസിലേക്ക് അവരെത്തി. അപ്പോൾ അവർ ഫാമിലി സ്കൂട്ടറുകളെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. ആ ഒരു ചിന്തയിൽ നിന്നുണ്ടായ വാഹനമാണ് ഏഥറിൻ്റെ റിസ്റ്റ എന്ന് പറയുന്നൊരു വാഹനം. അപ്പോൾ ഫാമിലി സ്കൂട്ടർ സെഗ്മെൻറ്റിൽ ഇവരുടെ ആ ഒരു നോർമൽ സ്കൂട്ടർ ഉണ്ടായ, അല്ലെങ്കിൽ പെർഫോമൻസ് സ്കൂട്ടർ ഉണ്ടാക്കി ഇവരുടെ ഒരു അനുഭവ സമ്പത്ത്, ഇവരുടെ R&D ഇതെല്ലാം ശരിക്കും ഉപയോഗപ്പെടുത്തി വന്നിട്ടുള്ളൊരു മോഡലാണ് റിസ്റ്റ എന്ന് പറയുന്ന ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ.